എല്ലാ പേർക്കും നമസ്കാരം. സുചിത്ര ആദർശ് ഫേസ്ബുക്ക് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഏഞ്ചൽസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണ് മറുപടി തരുന്നത്, നിങ്ങളുടെ ഒരു എനർജി ഈ ഒരു സമയം എങ്ങനെയാണ് എന്ന് നോക്കാം. ഓക്കെ, അത് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാതെ ഇരിക്കാം കേട്ടോ. അപ്പോൾ എന്താണ് ഏഞ്ചൽസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയെക്കുറിച്ച് മെസ്സേജ് തരുന്നത്, ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ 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 ഓക്കെ, ഒരു കോൺഫിഡൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല കോൺഫിഡൻസ്, നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ്, നിങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ട് കോൺഫിഡൻസ് വേണം. ഡിവൈനിൽ ഒരു വിശ്വാസം ഒക്കെ വേണം. ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനായിട്ടാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് ഫസ്റ്റ് കാർഡിൽ പറയുന്നത്. ഓക്കെ, അതുപോലെ മെയിൻ കാർഡ് മിറക്കിൾസ് ആണ്. മിറക്കിൾസ് ഒക്കെ ഈ ഒരു സമയത്ത് സംഭവിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതെ, നിങ്ങൾ ഫെയ്ത്തിലൊക്കെ വിശ്വാസം വെക്കുക. അത് മിറക്കിൾസ് ഏതൊരു സമയത്തും സംഭവിക്കാം, പോസിറ്റീവായിട്ടുള്ള മിറക്കിൾസ്. ഓക്കെ, അതുപോലെ കോൺഫിഡൻസ് വെക്കാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ക്രിയേറ്റിവിറ്റി സൈഡ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി സൈഡ്, അതിപ്പോ പാട്ടാണോ ഡാൻസ് ആണോ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വസ്തു ഉണ്ടാക്കാനാണോ, കുക്കിംഗ് ആണോ, അങ്ങനെ എന്താണ് നിങ്ങൾക്ക് അതുപോലെ ഒരു ചാനലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു ക്രിയേറ്റീവ് സൈഡ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതിനെ ഒന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്താണ് ക്രിയേറ്റീവ് സൈഡ് ഉള്ളത്, അതിനെ അന്വേഷിച്ച് ചെയ്യുക. ഓക്കെ, അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെയാണ്, അതായത് ഒരു പൂമ്പാറ്റ എങ്ങനെയാണോ ഉണ്ടാകുന്നത് അതുപോലെ നിങ്ങൾ ഇത്രയും നാളും എന്തിലൂടെയാണ് കടന്നു പോയത് അത് മാറി ഒരു ചേഞ്ച് വരികയാണ് ലൈഫിൽ. ഓക്കെ, അത് ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു കാര്യത്തിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. ഒരു ട്രാൻസ്ഫോർമേഷൻ ടൈമാണ്. കുറച്ച് ബുദ്ധിമുട്ടുകൾ, ആ ഒരു പുഴു ഒരു പൂമ്പാറ്റയാകുന്നതിന് മുൻപും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അതിന് സഹിക്കേണ്ടി വരുന്നുണ്ട്. കുറച്ചൊരു ഐസൊലേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അത് പുറത്ത് വരുന്നത്. അപ്പോൾ അതുപോലെ കുറച്ച് ലൈഫിലൊക്കെ പ്രോബ്ലം ഉണ്ടാകാം. അതൊക്കെ മാറി നിങ്ങൾ നല്ല ഒരു ചേഞ്ച് ആകാനായിട്ട് പോവുകയാണ്. ഓക്കെ, അതുപോലെ ബാലൻസ് നിങ്ങളുടെ ഒരു ലവ് റിലേഷൻഷിപ്സ് ആയാലും അതുപോലെ വീട്ടിലുള്ള എന്ത് റിലേഷൻ ആയാലും അതിലൊരു ഹാർമണി വരികയാണ്. അതിലൊരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ ആ ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ടിരിക്കുക, കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. വളരെ നല്ല റിസൾട്ട്സ് കിട്ടുന്നതാണ്. ഇതിലേതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് നിങ്ങളുടെ അവസ്ഥയാണ്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചേഞ്ചസ് വരുത്തുക കേട്ടോ. Thank you, thank you angels, thank you so much.
Okay, thank you. പോസിറ്റീവായിട്ടിരിക്കുക.